ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ കലാപ്രകടനത്തിന് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വേദിയൊരുക്കി. ഭിന്നശേഷി കലോത്സവത്തിൽ 10 പഞ്ചായത്തുകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു.
പട്ടി. സിംഹം. താറാവ്.
ഡാൻസ്, പാട്ട്, മിമിക്രി, കഥാപ്രസംഗം തുടങ്ങി വിവിധ ഇനങ്ങളിൽ മികച്ച പ്രകടനവുമായാണ് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ വേദി കീഴടക്കിയത്. 10 പഞ്ചായത്തുകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ ആസ്വാദകരായുണ്ടായിരുന്നു.
ഭിന്നശേഷി കലോത്സവത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ KK Tomy, Gopi Muttath, Jessy Saju, Saji K Varghese, Jomy Thekkekara, Sally Ipe, James Korampel, Nisamol Ismail, TK Kunjumon, Lissy Joseph, KK Gopi, Asha James, Anees Francis, CO Ajitha, Pinky K Augustine, Jisha Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇവാര 2025 ഭിന്നശേഷി കലോത്സവം നടത്തപ്പെടുകയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വിസ്തൃതിയുള്ള ഒരു പഞ്ചായത്തിൽ, ഏറിയ നിരവധി കുട്ടികൾ ഭിന്നശേഷി കുട്ടികളായിട്ടുള്ള ഈ പഞ്ചായത്തിൽ അവരുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ സർഗാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുമുള്ളൊരു അവസരമായിട്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാതാപിതാക്കളും കുട്ടികളടക്കം 700-ഓളം ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് ഈ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഭിന്നശേഷി കലോത്സവത്തിന്റെ എല്ലാ തരത്തിലുമുള്ള മുന്നൊരുക്കം നടത്തിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
GTV News, Kothamangalam.